എന്തെങ്കിലും അറിയോ കൃഷിയെ കുറിച്ച്? അയാൾക്ക് നെൽപ്പാടം ചെയ്തിട്ടുണ്ട് അയാൾ.
പ്രിയപ്പെട്ട ശ്രീ കൃഷ്ണൻകുട്ടി അവറുകൾ പറഞ്ഞു, എവിടെയാണ് നെല്ല് ഉണങ്ങിയിട്ടുള്ളത്? എവിടെയാണ് നെല്ലുണക്കം സംഭവിച്ചിട്ടേ ഇല്ല. കർഷകൻ കണ്ണീരോടെ പറയുന്നത് അന്നം തരുന്നവനാണ്, ആ ഒരു പരിഗണന തരണമെന്നാണ് അവർ പറയുന്നത്. കൃഷി ഇറക്കാൻ വൈകിയത് കൊണ്ടാണ് എന്നുള്ളതാണ്.
Not excuse അല്ലേ.
ഇങ്ങനെ പറയുന്നവരെ ഇറക്കി വിടാൻ വൈകുന്നത് കൊണ്ടാണ് കർഷകൻ ഈ പ്രയാസം ഉണ്ടാവുന്നതാണ് എനിക്കിവിടെ വരുമ്പോൾ മനസ്സിലാവുന്നത്. ഈ പാവപ്പെട്ട കർഷകനെ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം.
അവൻ അവിടെ നിന്നെല്ലാം തേയിലുണ്ട്.
5 ഹെക്ടർ പോയില്ലേ ഇവിടെ മാത്രം.
ഇവിടെ കാട പറയുന്ന സാധനം ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടേക്ക് വന്നു, ഫ്രണ്ടിൽ വന്നു. ഇതിലൊന്നുമില്ല. കൃഷി 2-3 സീസണായിട്ട് ഉണങ്ങിയിട്ടുണ്ട് തോന്നുന്നു. വെള്ളം കിട്ടാതെ തീ വെക്കാൻ തോന്നിയിട്ട് ചെയ്തതല്ല. മാനം കുഞ്ഞുങ്ങളറിയട്ടെ, ആരെ ഭരിക്കുന്ന ഭരണകക്ഷികളും ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ അറിഞ്ഞാൽ മാത്രമേ ഇത് തരണം ചെയ്യാൻ പറ്റൂ. എന്തെങ്കിലും അറിയോ കൃഷിയെ കുറിച്ച്? അയാൾക്ക് നെൽപ്പാടം ചെയ്തിട്ടുണ്ട് അയാൾ. ചെയ്യാത്ത ആൾ എന്തറിയുന്ന കുറിച്ച്? ഈ വെള്ളം സമയാസമയത്തിന് കൊടുത്താൽ മാത്രമേ കൃഷി ഉണ്ടാക്കാൻ പറ്റൂ. ഒന്ന്, ഈ കൊയ്ത് കഴിഞ്ഞ നെല്ലിന്റെ കാശ് തന്നെ ഡിലേ ആയിട്ട്. ഇവിടെ ഒരാൾക്കില്ല കൃഷി, എല്ലാം ഉണങ്ങി തരാം. ഈ വീട്ടുകാർക്കില്ല കൃഷി മാത്രം ആശ്രയിച്ച് കഴിയുന്നില്ല. നേരെ ആട് കിട്ടും. ഇത് കംപ്ലീറ്റ് അത് ഈ സ്ഥലം കാണുന്നില്ല, ഒരു 3.5 ഏക്കറയാണ് കംപ്ലീറ്റ്.
ആട് ആട്
അതൊക്കെ അരിഞ്ഞ മെച്ചൽ കൂട്ടിയതാണ്. ഇത് കത്തുന്നില്ല. ഇത് നെല്ല. MLA അറിയാലോ, അത് നെല്ല വേണമെങ്കിൽ എടുത്ത് നോക്കി വരുന്നുണ്ട്.
ഇതൊന്നും കൊയ്യാൻ പറ്റിയിട്ടില്ല അല്ലേ?
പറ്റില്ല, നിങ്ങൾ കാണും, നിങ്ങൾ കൊയ്തിട്ട് കാര്യമില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഇത് ഒന്നുമില്ല, ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് വൈക്കലിനൊരു റേറ്റ് ഉണ്ട് പറഞ്ഞാൽ വൈക്കലായിട്ട് പോലും കൊടുക്കാൻ കഴിയില്ല.
കണ്ടാണ്
കാരണം ഇത് പതിരാണ്.
ഇത് നോക്കി നെല്ലാണത്.
ഈ സാധനം പശുക്കൾക്ക് കഴിക്കാൻ പറ്റില്ല.
കതിര് കണ്ടോ, ഇതിൽ നെല്ലുണ്ട്.
നെല്ലെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അരിയില്ല, അരിയില്ല,
ഇത് നെല്ലാണ്. എല്ലാവരും ഇതൊന്നും നോക്കി അറിയാം, ആരും കണ്ടില്ല.
അരി ഉണ്ടാവില്ല.
ഇത് നെല്ല. ഏയ് അങ്ങനെ ഉണക്കൊന്നും ബാധിച്ചില്ല. ഉണക്കം എന്ത് ഉണക്കമില്ലാണ്ട് പറയുക, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഇതൊരു ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, 2 പ്രാവശ്യം ഞങ്ങളുടെ പഞ്ച പോയിട്ടും ഞങ്ങളിതൊക്കെ താങ്ങുന്നത് എന്തുകൊണ്ടാണ്?
കഴിഞ്ഞ രണ്ടാം വിളയും പോയി, സെക്കൻഡ് ക്രോപ്പ് പോയി.
എന്നിട്ട് ഒരു വാക്കാ മന്ത്രി എന്താ പറഞ്ഞത്? ഞങ്ങളതൊന്നും കണ്ടിട്ടില്ല, പോയിട്ടില്ല, കൃഷി ചെയ്യണ്ടെന്ന് പറഞ്ഞു. കൃഷി ചെയ്യാണ്ടെന്ന് ബാങ്കിൽ ലോൺ എടുത്ത് ആര് കെട്ടും? നിങ്ങൾ ഏത് മിനിസ്റ്ററാണെങ്കിലും ശരി, ഏത് വകുപ്പാണെങ്കിലും ശരി, ഉദ്യോഗസ്ഥനും ഗവൺമെൻറ്റും നന്നായി ഹെൽപ്പ് ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ. അത് ഇപ്പോഴെങ്കിലും കണ്ണു തുറക്കട്ടെ പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് തീ കത്തിച്ചത്.
ഞാനിപ്പോ പുൽപ്പള്ളി പഞ്ചായത്തിലെ 1-ാം വാർഡും 12-ാം വാർഡിന്റെയും ഭാഗം.
12-ാം വാർഡ്.
ഇപ്പോൾ ഇവിടെ വരാൻ കാരണം കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിൽ നിങ്ങൾ കണ്ടു, ദൃശ്യമാധ്യമങ്ങളിൽ നിങ്ങൾ കണ്ടു, ഒരു കർഷകൻ ദിലീപേട്ടൻ കഷ്ടപ്പെട്ട് നിലമൊരുക്കി നടീൽ നടത്തി ഇപ്പൊ കതിരായി നിൽക്കുന്ന തൻ്റെ പാടം, നെൽപ്പാടം കത്തിച്ച് കളയേണ്ടി വന്നൊരു വേദന നമ്മളെല്ലാവരും കണ്ടു.
ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് വേദന കൊണ്ട് ചെയ്തതാണ്, ചെയ്യാൻ ഇഷ്ടമുണ്ടായിട്ട് ചെയ്തതല്ല, പ്രയാസം കൊണ്ട് ചെയ്തതാണ്. കഴിഞ്ഞ വർഷവും ഇതേ അനുഭവത്തിലൂടെ കടന്നുപോയി. കടം മേടിച്ചിട്ടും ലോൺ എടുത്തിട്ടും ഒക്കെയുള്ള പൈസ കൊടുത്ത് ഈ നിലം ഒരുക്കി, അതുപോലെ തന്നെ നടിയിൽ നടത്തി, പണിക്കാരെ വിളിച്ച് എല്ലാ ജോലിയും ചെയ്ത് ഇത് കതിരായി. ഒരല്പം കൂടെ വെള്ളം കിട്ടിയിരുന്നെങ്കിൽ അത് കൊയ്തെടുക്കാൻ പറ്റുമായിരുന്ന ഒരവസ്ഥയ്ക്ക് അത് കാത്തിരിക്കുമ്പോൾ വെള്ളം പൂർണ്ണമായിട്ടും നിലച്ചു. അവരാഗ്രഹിച്ചതോ പ്രതീക്ഷിച്ചതോ അവർക്ക് കൊടുക്കാമെന്ന് പലരും പറഞ്ഞതുമായിട്ടുള്ള വെള്ളം ഈ ടൈലൻ്റ് പ്രദേശത്തേക്കൊന്നും എത്തിയില്ല. അവസാനം ഇത് ഉണങ്ങിപ്പോയി. ഒരു വൈക്കോലിന് പോലും കൊയ്തെടുക്കാൻ പറ്റാത്ത തരത്തിൽ അത് നശിച്ചു പോയി. ഇവിടെ ഹെക്ടർ കണക്കിന് കൃഷിയാണ് നശിച്ചത്. ഇപ്പോൾ ഇവിടുന്ന് കാണുമ്പോൾ കാണാനായിട്ട് സാധിച്ചത്, ഞാൻ നേരിട്ട് കാണാനായിട്ട് വന്നതാണ്. ഇതിനെ സംബന്ധിച്ച് പ്രതികരണം ചോദിച്ചപ്പോൾ ഈ സംസ്ഥാനത്തിന്റെ മണ്ഡലത്തിന്റെ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ കൃഷ്ണൻകുട്ടി അവറുകൾ പറഞ്ഞു, എവിടെയാണ് നെല്ല് ഉണങ്ങിയിട്ടുള്ളത്, എവിടെയാണ് നെല്ലുണക്കം സംഭവിച്ചിട്ടേ ഇല്ല, അങ്ങനെ ഒരു നശീകരണം സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്.
വൈദ്യുതി വകുപ്പ് മന്ത്രി എവിടെ
ഈ കത്തിച്ചത് മാത്രമല്ല, ഇവിടെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ഇപ്പൊ ജയേട്ടന്റെ ഇവിടെ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് ആൾക്കാരുടെ ഹെക്ടർ കണക്കിന് നെല്ല് കൊയ്തെടുക്കാൻ കഴിയാതെ ഉണങ്ങി നശിച്ചു പോകുന്നത് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നിന്ന് കാണേണ്ടി വരുന്ന അവസ്ഥയാണ്. കർഷകൻ കണ്ണീരോടെ പറയുന്നത് അന്നം തരുന്നവനാണ്, ആ ഒരു പരിഗണന തരണമെന്നാണ് അവർ പറയുന്നത്. അവർക്ക് മതിയായിട്ടുള്ള വെള്ളം കിട്ടുന്നില്ല, സമയത്ത് വെള്ളം കൊടുക്കുന്നില്ല, ഈ ടൈലൻഡിലേക്കൊന്നും വെള്ളം എത്തുന്നു എന്ന് ഉറപ്പുവരുത്തുന്ന പോലുമില്ല. ഈ കരാറും അതിന്റെ കണക്കുകൾക്കും അപ്പുറത്തേക്ക് കൃഷിക്കാരനെ കൃഷിയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാവുന്ന ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന കാര്യത്തിൽ ഇവർ ദയനീയമായി പരാജയപ്പെട്ടിട്ട് ഇപ്പൊ അതിന് മറുപടി പറയുന്നത് കൃഷി ഇറക്കാൻ വൈകിയത് കൊണ്ടാണ് എന്നുള്ളതാണ്.
Not excuse അല്ലേ,
ഇങ്ങനെ പറയുന്നവരെ ഇറക്കി വിടാൻ വൈകുന്നത് കൊണ്ടാണ് കർഷകൻ ഈ പ്രയാസം ഉണ്ടാവുന്നതാണ് എനിക്കിവിടെ വരുമ്പോൾ മനസ്സിലാവുന്നത്. മകരക്കൊയ്ത്തും കന്നിക്കൊയ്ത്തും ഒക്കെ പഴയ നോസ്റ്റാൾജിയ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണ്ടേ.
പഴയ കാലത്ത്
ഇതവിടുത്തെ ഒരു കനാലിന്റെ ബണ്ടുണ്ട്, അതൊന്ന് കെട്ടിക്കൊടുക്കാൻ പറഞ്ഞിട്ട് ഇത് വെള്ളം വരുമ്പോൾ അതെല്ലാം കൂടെ പാടത്തേക്ക് വരുന്നു, അപ്പോഴും നഷ്ടം. വേനൽ വരുമ്പോൾ ഒരു തുള്ളി വെള്ളം കിട്ടാനില്ല, അപ്പോഴും നഷ്ടം. എല്ലാ ക്രോപ്പിനും നഷ്ടം വരും, ഫസ്റ്റ് ക്രോപ്പിന് വരെ നഷ്ടം ഉണ്ടായി എന്നുള്ളതാണ്.
ഈ പ്രാവശ്യം ഉണക്കമുണ്ടായിരുന്നു.
ഒരു സൈഡ് കെട്ടിത്തരണം, അത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യാം.
കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സാധനം ഇങ്ങനെ ഉണങ്ങിപ്പോകുന്ന, കത്തിച്ച് കളയേണ്ട അവസ്ഥ വരുമ്പോൾ ഈ പ്രയാസത്തിലല്ലാതെ അവരെങ്ങനെ പ്രതികരിക്കുക? ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കേണ്ട ആളുകൾ അതിന്റെ ഉത്തരവാദിത്വം ഏൽക്കണ്ടേ? പകരം കർഷകനെ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ചെയ്തിട്ട് കാര്യമുണ്ടോ? അതിനൊരു പരിഹാരം ഉണ്ടാക്കേണ്ട ആളുകൾ അതിന് മെനക്കെടാതെ ഈ പാവപ്പെട്ട കർഷകനെ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം, ഇത് സർക്കാരിന്റെ ഉത്തരവാദിത്തം. ഇനി കൃഷി ഇറക്കണ്ടെന്നും പലരോടും പറഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ അവർ തിരിച്ചു ചോദിക്കുന്നത്, ഞങ്ങളടക്കാനുള്ള വായ്പ ആരാ തിരിച്ചടക്കുന്നത്? ആരാ തിരിച്ചടക്കുക? ഇപ്പൊ അടക്കണ്ടെന്ന് ആരും പറയുന്നില്ലല്ലോ. ആ സമയത്ത് പലിശ വേണ്ടെന്ന് പറയുന്നില്ലല്ലോ. അപ്പൊ ആ വായ്പകൾ തിരിച്ചടക്കണം, അതിന്റെ പലിശ കൊടുക്കണം. ഈ ഇറക്കിയ പൈസ, ഈ പാടത്ത് ഇവരെ ഇറക്കിയ പൈസ പോലും അവർക്ക് തിരിച്ചു കിട്ടുന്നില്ല. അത് കടം മേടിച്ചിട്ടുണ്ടാവും, ലോൺ എടുത്തിട്ടുണ്ടാവും, സ്വർണം പണയം വെച്ചവരുണ്ടാവും.
ലോൺ
എന്നിട്ട് അത് കത്തിച്ച് കളയേണ്ടി വരുന്ന അവസ്ഥ. ഇങ്ങനെ ഉണങ്ങാൻ, ഇപ്പൊ ഞാൻ നേരത്തെ നിങ്ങൾ കണ്ടതല്ലേ, ഈ കതിരായ സാധനം ഇങ്ങനെ ഉണങ്ങാൻ വിടുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു മാനസിക വ്യഥ, ഒരു പ്രയാസം, അതിൽ അവരുടെ കൂടെ നിൽക്കേണ്ടതിന് പകരം ഇങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടില്ല, ഇത് നശിച്ചു പോയിട്ടില്ല എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ഒട്ടും പിന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ഉറപ്പായിട്ടും ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. അത് ബന്ധപ്പെട്ട ആളുകളുടെ മുന്നിൽ ഉന്നയിക്കും. അതിന് വേണ്ട സമരപരിപാടികളും ഇടപെടലുകളും ഉണ്ടാവും. പാലക്കാട്ടെ കർഷകനെ ഇങ്ങനെ അനാഥരാക്കുന്ന ഒരു സമീപനം ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നിരന്തരം ഉണ്ടാവുന്നത് അത്യന്തം പ്രതിഷേധാത്മകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിരന്തരം വേദന പറയാണ്, വെള്ളത്തിന് കരയണം, ഈ പറയുന്ന പോലെ വെള്ളത്തിന് അവർ കരയണം, നെല്ലിന്റെ കാശിന് കരയണം.
നെല്ലിന്റെ കാശിന് കാര്യമുണ്ട്.
PRS receipt കിട്ടിയാൽ പിന്നെ അത് വായ്പയായിട്ട് കൊടുക്കുന്നു, അത് അവർ തിരിച്ചടക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം, സിബിൽ സ്കോറിനെ ബാധിക്കാതിരിക്കണം. ഓരോ സീസണിലും കരച്ചിലാണ്. അങ്ങനെ കരഞ്ഞാലേ അവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കുന്നുള്ളൊരവസ്ഥ. കർഷകന്റെ ജില്ലയാണ് പാലക്കാട്, കേരളത്തിന്റെ നെല്ലറയാണെന്നൊക്കെ പറയും. ഇതാണ് ഇവിടുത്തെ നെൽകർഷകരുടെ ഇപ്പോഴത്തുള്ള ദുരിതം, ഇപ്പോഴത്തുള്ള അവസ്ഥ. ഇതിന് അടിയന്തരമായിട്ടുള്ള ഒരു പരിഹാരം വേണം. ഈ ടെയിലെൻഡിൽ ഉൾപ്പെടെ വെള്ളം എത്തുന്നു എന്ന് ഉറപ്പ് വരുത്താൻ മതിയായ അത്രയും വെള്ളം ഈ കരാറുമായി ബന്ധപ്പെട്ട് കിട്ടുന്നു എന്ന് ഉറപ്പ് വരുത്തണം. അത്രയും ദിവസം വെള്ളം കൊടുക്കുന്നു എന്ന് ഉറപ്പ് വരുത്തണം. സമയത്ത് അത് കൊടുക്കുന്നു എന്ന് ഉറപ്പ് വരുത്തണം. അതിന് കഴിയാതിരിക്കുമ്പോൾ ഇവർക്കുണ്ടായ നഷ്ടങ്ങളെ നികത്താനെങ്കിലും ഇവർ മുന്നോട്ട് വരണം. അല്ലാതെ ഇതിനെ ഒരു തരിശുഭൂമിയാക്കാനാണ് ഇങ്ങനെ പ്രതികരിച്ചാൽ അത് കാരണമായി തീരുക. അവരോട് ഇനി കൃഷി ഇറക്കണ്ടെന്ന് പറയുന്നു, അവരെ തിരിഞ്ഞു നോക്കുന്നില്ല, അവരെ ഇറക്കാൻ വയ്യതുകൊണ്ടാണെന്ന് പറയുന്നു, അവരെ പരിഹസിക്കുന്നു, അവരെ വെല്ലുവിളിക്കുന്നു. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതിശക്തമായിട്ടുള്ള ഇടപെടലുകളും പ്രതിഷേധങ്ങളും ഉണ്ടാവും എന്നുള്ള കാര്യം ഞാൻ ഉറപ്പു പറയാൻ ആഗ്രഹിക്കുകയാണ്.